എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മനോഹരമായ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അടിപൊളി നല്ലൊരു കാഴ്ചയുള്ള സ്ഥലത്താണ് കേട്ടോ ഞാനിന്ന് എത്തിയിരിക്കുന്നത്. എവിടെ നോക്കിയാലും മനോഹരമായ പിരമിഡിൻ്റെ ഒക്കെ രൂപത്തിൽ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന നല്ലൊരു കാഴ്ച. നമ്മുടെ ഇപ്പോഴത്തെ സുന്ദരി കുട്ടികളുടെയും കുട്ടന്മാരുടെയും ഒക്കെ അഭിപ്രായത്തിൽ പറയുവാണെങ്കിൽ എവിടെ നിന്നാണടോ റീൽസ് എടുക്കണ്ടേ എന്ന് കൺഫ്യൂഷൻ തോന്നുന്ന നല്ലൊരു കാഴ്ച. അങ്ങനെ എനിക്കും ആ കൺഫ്യൂഷൻ തോന്നി, എവിടെ നിന്ന് ഞാൻ ഫോട്ടോ എടുക്കണം എന്ന് എനിക്കും തോന്നി. എവിടേക്ക് നോക്കിയാലും നല്ല ഒന്നാന്തരമായി ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ചുറുചുറുക്കോടെ എഴുന്നേറ്റ് നിൽക്കുന്ന മനോഹരമായ ചെടികളും അത് ചെടിച്ചട്ടികളും അതുപോലെ തന്നെ പൂത്തുലഞ്ഞു നിൽക്കുന്ന പുഷ്പങ്ങളും. അങ്ങനെ എല്ലാവരെയും തൊട്ട് തലോടി ഒരു ദിവസം മുഴുവൻ കണ്ടു നിൽക്കുന്ന കാഴ്ചകളാണ് കേട്ടോ ഈ മുറ്റത്ത് കാണുന്നത്. പിന്നെ ഞാൻ എവിടെയാണെന്ന് പറയണ്ടേ, നീലേശ്വരം തളിയിലമ്പലത്തിൻ്റെയും NDC ലബോറട്ടറിയുടെയും ക്ലിനിക്കിൻ്റെയും ഒക്കെ സൈഡിലുള്ള മനോഹരമായ ഒരു വീടിൻ്റെ നാല് ഭാഗത്തുമുള്ള അതിമനോഹരമായ കാഴ്ചകളൊക്കെയാണ് കേട്ടോ. ദാ ഓരോ ചട്ടിയിലോട്ടും നോക്കിക്കേ, ഓരോ ചട്ടിയിലും വളരെയധികം വ്യത്യസ്തത നിറഞ്ഞ ചെടികളാണ് കേട്ടോ. പിന്നെ എനിക്കിവിടെ തോന്നിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ ചെടിയും എവിടെയാണ് വെക്കേണ്ടത് എന്ന് പ്ലേസ് കൃത്യമായിട്ട് ഉറപ്പിച്ചതിന് ശേഷമാണ് വെച്ചിരിക്കുന്നത്. ഓരോ ഭാഗത്തും അതിന് യോജിക്കുന്നതായ രീതിയിലുള്ള ചെടികൾ കൊണ്ടാണ് അവിടെ ഒരു പൂക്കളം തീർത്തിരിക്കുന്നത്. പൂക്കളം എന്ന് പറഞ്ഞാൽ പോരാ, മത്സരത്തിൽ ഒരുങ്ങി നിൽക്കുന്ന നല്ലൊരു പൂക്കളം എന്ന് തന്നെ പറയാം. അങ്ങനെ വളരെയധികം വ്യത്യസ്തമായി ഉള്ളതാണ്. ഇതാണ് കേട്ടോ നമ്മുടെ വൈഷ്ണൂട്ടൻ, ഉമേച്ചിയുടെ കൊച്ചു മോനാണ് കേട്ടോ വൈശൂട്ടൻ. അങ്ങനെ ഞാനും വൈശൂട്ടനും കൂടെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എടുത്തിരിക്കുന്നത്. എന്നെ ഹെൽപ്പ് ചെയ്യാൻ നമ്മുടെ കുട്ടാപ്പിയെ കിട്ടിയത് കൊണ്ടാണ് എനിക്കിന്ന് വീഡിയോ എടുക്കാൻ സാധിച്ചത്. അങ്ങനെ ഓരോ പൂക്കളും ഇത് ആണോ നല്ലത്, ഇതാണോ നല്ലത് എന്ന് നമ്മളെ വിളിച്ചോതുന്ന രീതിക്കാണ്. അങ്ങനെ ഞാനിതിൻ്റെ അകത്തോട്ടൊക്കെ കയറി നോക്കി. ഇതാ മണൽ കൊണ്ടൊരു കൂന നിർമ്മിച്ച് ആ കൂനയുടെ മുകളിൽ നിരത്തി അതിമനോഹരമായി വീടിൻ്റെ ഒരു സൈഡിലൊരു പൂക്കളുടെ കുന്ന് നിർമ്മിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. കുന്നെന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി ഒന്നാം തരം കുന്ന്. അതിൻ്റെ സൈഡിലായി കണ്ടോ ആമ്പലിൻ്റെ ഒരു 3 പാത്രത്തിൽ നിറയെ ആമ്പൽ നിറച്ച് വെച്ചിരിക്കുകയാണ്. എന്നാൽ നോക്കിക്കേ, നമ്മുടെ കറിവേപ്പിലയും സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നിനും ഒന്നിനോടൊന്ന് ചേരുന്ന രീതിയിൽ എല്ലാ ചെടിച്ചട്ടികളും ഇതാ അലങ്കരിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം മനോഹരമായ രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു ചെടി അങ്ങോട്ട് നട്ടിട്ട് അതങ്ങോട്ട് വലുതായി പൊയ്ക്കോട്ടെ എന്നുള്ള ഒരു കൾച്ചറിലല്ല ഈ വെച്ചിരിക്കുന്നത്. ഒരു ചെടി നട്ടു, അതതിൻ്റെ ഭാഗത്ത് പോയും വന്നും എല്ലാ ദിവസവും അതിനെ നോക്കിയും ഉറപ്പിച്ചും മനോഹരമായ രീതിയിൽ വളർന്നു വരുന്ന ഒരു നല്ലൊരു പൂന്തോട്ടമാണ് കേട്ടോ ഉമേച്ചി ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഉമേച്ചിയുടെ ഈ ചെടിച്ചട്ടിയും ചെടിയും മുറ്റത്തിൻ്റെ വർണ്ണവും ഒക്കെ പോലെ തന്നെയാണ് ഉമേച്ചിയുടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും. ഉമേച്ചി ഇവിടെ വീട്ടിൽ നല്ലൊരു കാറ്ററിംഗ് സർവീസും നടത്തുന്നുണ്ട്. ദിവസവും ഉമേച്ചിക്ക് കാറ്ററിങ്ങിൻ്റെ തിരക്കും. പിന്നെ ഒരാൾ പോലും ഈ ഭാഗത്തോടെ ഭക്ഷണം കഴിക്കാതെ പോകരുത് എന്നാണ് ഉമേച്ചിയുടെ തീരുമാനം. ആരെ കണ്ടാലും ഭക്ഷണം കഴിച്ചിട്ട് പോ, ചായ കുടിക്ക്. എല്ലാ ദിവസവും ചായയൊക്കെ തൊട്ടടുത്തുള്ള ക്ലിനിക്കിലെ കുട്ടികൾക്ക് എല്ലാ ദിവസവും ചായയൊക്കെ വെച്ച് ഉമേച്ചി കൊടുക്കും. യാതൊരു വിധ പ്രതിഫലവും അല്ല, ഇതൊക്കെ ഉമേച്ചിയുടെ ഒരു മനസ്സിൻ്റെ നല്ലൊരു കാരുണ്യമായിട്ടാണ് ഞാനെന്നല്ല ഇവിടെയുള്ള എല്ലാവരെയും കാണുന്നത്. അങ്ങനെ ഞാൻ കുറേ ചെടികൾ തൊട്ടും തലോടിയും എനിക്കും ഒരു ഫോട്ടോസൊക്കെ എടുക്കാൻ തോന്നി ഇത് കണ്ടപ്പം. അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാമതൊരു ചെടിയും ചെടിച്ചട്ടിയും പൂവാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പേര് ഞാൻ ചോദിച്ചില്ല. അപ്പം ഇത്തരത്തിൽ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് എത്ര ദിവസം എത്ര സമയം വേണമെങ്കിൽ ഇവിടെ ഇങ്ങനെ ചെലവഴിക്കാൻ സാധിക്കും. സമയം പോയതറിഞ്ഞില്ല. നട്ടുച്ച നേരത്താണ് ഞാനിതിൻ്റെയൊക്കെ വീഡിയോ എടുത്തത്. അതുകൊണ്ട് എനിക്ക് എല്ലാ ഭാഗങ്ങളൊന്നും ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. ഭയങ്കര വെയിലാണ് പുറത്ത്. കുറച്ച് കുറച്ച് ഭാഗങ്ങളിലൂടെ മാത്രം എടുത്ത വീഡിയോകളാണ് കേട്ടോ ഈ കാണുന്നത്. ഈ കണ്ടതിനെ കഴിഞ്ഞും കൂടുതൽ ചെടികൾ വീടിൻ്റെ നാല് ഭാഗത്തും ഇനിയും ഒത്തിരി കാണാൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നല്ല മോനുണ്ട്, അത് കൊള്ളാണ്ടാണ് ഇത്രയൊക്കെ ഹെൽപ്പായി വീഡിയോ എടുക്കാൻ സാധിച്ചത്.